സുഹൃത്തുക്കളെ, സിറാജുൽ ഹുദാ കുറ്റ്യാടിയിൽ സ്ഥാപിച്ച സ്ഥാപനം നിങ്ങൾക്കൊക്കെ അറിയാം. ഞാനിവിടെ വന്ന് പോകുന്ന സമയത്ത് എല്ലാ വർഷവും ഒരുപാട് നേർച്ചക്കാശുകൾ എന്നെ നിങ്ങൾ ഏൽപ്പിക്കാറുണ്ട്. അല്ലാഹു തആല അതിന് ഫലങ്ങൾ നൽകട്ടെ. അവിടെ ഒരു വലിയ അഹ്ലു ബൈത്തിന്റെ ഈ ഒരു ജാറമുണ്ടായിരുന്നു. അത് 1964 പുത്തൻവാദികൾ ഔലിയാനെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് അടിച്ച് പൊട്ടിച്ച് തകർത്തതായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത രണ്ടാളുകളും വലിയ ആരോഗ്യമുള്ളവൻ പിന്നെ ഊരക്ക് കൈവെക്കാതെ നടന്നിട്ടില്ല, മറ്റൊരാളോ വീട്ടിൽ നിന്നിറങ്ങിയിട്ടില്ല എന്ന് ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ സയ്യിദന്മാരെ നിസ്സാരപ്പെടുത്തിയ ആ പ്രദേശത്ത് അൽഹംദുലില്ലാ പോയിട്ട് തുടങ്ങിയതാണ് ഓലഷെട്ട് കെട്ടി സിറാജുൽ ഹുദ. വന്നവർക്കറിയാം, റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് റബ്ബ് ഒരുപാട് നിയമത്ത് തന്നു. അത് സാലിഹീകളോട് സ്നേഹം പ്രകടിപ്പിച്ചതിനാലാണ്, സയ്യിദന്മാരെ ആദരിച്ചതിനാലാണ്. ഇപ്പോൾ ഇവിടെ കയറി വന്ന സയ്യിദ് എന്നെക്കാൾ എന്റെ മകന്റെ പ്രായമേ ഉള്ളൂ. പക്ഷേ റസൂലുള്ളാഹിന്റെ കുടുംബമെന്ന നിലയ്ക്ക് ആദരിക്കൽ അനിവാര്യമാണ്. ഞാൻ ഈ സമ്മേളനത്തിന് സയ്യിദന്മാരെ പലരെയും ക്ഷണിച്ചു. അൽഹംദുലില്ലാ, മഹാനായ കുമ്പൂലാറ്റക്കോയ തങ്ങളെ ക്ഷണിച്ചു. തങ്ങളെ വീട്ടിൽ പലപ്പോഴും ഞാൻ പോയി. തങ്ങളവറുകളെ ഞാൻ ഫോണിൽ വിളിച്ചു. അതേ തങ്ങളവർ നാട്ടിലില്ലാത്തതുകൊണ്ട് കാണാൻ സാധിച്ചില്ല. അതിന്റെ പേരിൽ ആരോ ദുഷ്പ്രചരണം നടത്തി. തങ്ങളവറുകളെ ലെറ്റർ ഹെഡിൽ തങ്ങളവറുകൾ തന്നെ ലെറ്റർ ഹെഡിൽ അതിന് മറുപടി കൊടുത്തു. സയ്യിദന്മാരെ പൊരുത്തമാണ് നമ്മുടെ വിജയം. ഞാൻ കുമ്പോൽ കുഞ്ഞിക്കോയ തങ്ങളവറുകളെ കാണാൻ പോയി. അൽഹംദുലില്ലാ, തങ്ങൾക്ക് ഞാൻ ഹദിയ കൊടുത്തു, പണമല്ല കൊടുത്തത്. ഞാൻ കൊടുത്തത് അല്ലാഹുവിന്റെ റസൂലിന്റെ 25 ദിവസത്തെ മദ്ഹഗാനമായ ബുർദ ബൈത്തിന്റെ എന്റെ വഅദിന്റെ സീഡിയാണ്. 25 സീഡി ഞാൻ കൊടുത്തു. തങ്ങളത് വാങ്ങിയപ്പോ ഞാൻ പറഞ്ഞു, ഞാനും മുമ്പ് പറഞ്ഞിട്ടില്ല, എനിക്ക് വയസ്സൊരു 55 കഴിഞ്ഞ് 58ഓളമായി, ഇന്ന് വരെ ഞാൻ കേട്ടിട്ടുമില്ല. ഹബീബായ നബി തങ്ങളുടെ ചരിത്രം കേട്ടിട്ടുണ്ട്. അതേ സമയത്ത് ഹബീബായ നബി തങ്ങളുടെ 20 ഉപ്പാപ്പമാർ, ആ 20 ഉപ്പാപ്പമാരുടെ പേര് നമ്മൾ വാണാതെ പഠിച്ചിട്ടുണ്ട്. ആ 20 ഉപ്പാപ്പമാരെ ചരിത്രം ഇന്ന് വരെ ഒരാളും പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
ഈ ബുറുദബൈത്തിന്റെ വ്യാഖ്യാനത്തിൽ 20 പാപ്പമാരെ ചരിത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് ഇന്ന ബൈത്തിന്റെ വ്യാഖ്യാനത്തിലാണെന്നും കൂടി മഹാനായ തങ്ങളവർകൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ചെവിട് കൊടുക്കാം എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഒരു നല്ല പഴമെടുത്തു. ആ പഴം അവിടുത്തെ കൈകൊണ്ട് എറന്നിട്ട് എനിക്ക് തിന്നാൻ തന്നു, എന്നെ ചായ കുടിപ്പിച്ചു. എന്നിട്ട് പോരുമ്പോൾ എനിക്ക് ഹദിയ തന്നു, സിറാജുൽ ഹുദയിലേക്ക് സംഭാവന തന്നു. അതിന്റെ പുറമെ എന്റെ കൂടെയുള്ള ഖാദിമിന് വേറെ ഹദിയ കൊടുത്തു. അതൊരു തറവാട്ടുകാരാണ് സയ്യിദന്മാര് കേട്ടോ. അവര് ഖുറൈശി തറവാട്ടുകാരാണ്, അവർ റസൂലുള്ളാഹിന്റെ കുടുംബമാണ്. അവരെ നിന്ദിക്കുന്ന വിധത്തിലും അവര് മോശക്കാരാണെന്ന് വരുന്ന വിധത്തിലും ഒരാളും പ്രചരണം നടത്തി ആഖിറത്തിൽ റബ്ബിന്റെ മുമ്പിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ കൈകടിക്കണ്ട കേട്ടോ. അഹ്ലു ബൈത്തിനെ സ്നേഹിക്കാതെ, പണ്ഡിതന്മാരെ സ്നേഹിക്കാതെ, ഔലിയാക്കളെ സ്നേഹിക്കാതെ, സാലിഹീങ്ങളെ സ്നേഹിക്കാതെ നമുക്ക് റസൂലുള്ളാഹിനോട് സ്നേഹമില്ല കേട്ടോ. റബ്ബിനോട് സ്നേഹം പുലർത്താൻ കഴിയൂല കേട്ടോ. അതുകൊണ്ടല്ലേ ഖുർആൻ ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. പറയൂ നബിയേ, ഞാൻ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല. എന്റെ വഅളോ, എന്റെ പ്രഭാഷണമോ, എന്റെ പ്രബോധനമോ, എന്റെ ഖുർആൻ ഓതിത്തരലോ, ഹദീസ് പറയലോ, ഇൽമ് പറയലോ, താക്കീത് ചെയ്യലോ, സുവിശേഷമറിയിക്കലോ, നിയമം പഠിപ്പിക്കലോ പ്രതിഫലം ചോദിച്ചുകൊണ്ടല്ല. പക്ഷേ ഖുർആൻ പറയാൻ ആവശ്യപ്പെടുകയാണ് നബി തങ്ങളോട്. ഖുൽ, പറയൂ നബിയേ, ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. എന്റെ കുടുംബത്തിൽ സ്നേഹം വേണം, എന്റെ കുടുംബത്തെ സ്നേഹിക്കണേ, അതല്ലാതെ പ്രതിഫലം ചോദിക്കുന്നില്ല. സുഹൃത്തുക്കളെ, നബി കുടുംബത്തെ കൊണ്ട് കളിക്കരുത് കേട്ടോ, അഹ്ലുബൈത്തിനെ കൊണ്ട് തമാശ കളിക്കരുത് കേട്ടോ. അതിന്റെ ഭവിഷ്യത്ത് വലുതാണ്. അത് മഹാനായ തങ്ങളുടെ കത്തിന്റെ ലാസ്റ്റ് തങ്ങളും അതാ ഫേസ്ബുക്കിലിട്ടപ്പോ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
നമ്മുടെ മുന്നിൽ മരണമുണ്ടെന്ന ബോധത്തോടുകൂടി മാത്രമേ ഏത് വാക്കും പറയാവൂ, ഏത് ചലനവും നടത്താവൂ, ഏത് പ്രവർത്തനവും ചെയ്യാവൂ. ഈ കാര്യം നിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഇമാം ശാഫിഈ തങ്ങളുടെ ഒരു വാക്ക് കൂടി കേൾപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. മഹാനായ ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അതാ ഹബീബായ നബി തങ്ങളുടെ കുടുംബത്തിന്റെ പേര് പറയുമ്പോ, കുടുംബവുമായി ഇടപഴകുമ്പോ നിങ്ങൾ വളരെ ബഹുമാനം കാണിച്ചോളണം. ജീവിതകാലത്ത് നബിയോട് കാണിക്കുന്ന ബഹുമാനം കാണിക്കണം. വസഹാബതിഹി, നബി തങ്ങളെ സഹാബത്തിന്റെ പേര് പറയുമ്പോഴും സഹാബത്തിന്റെ ചരിത്രം പറയുമ്പോഴും സഹാബത്തുമായി ഇടപഴകുമ്പോഴും അങ്ങനെയാകണം എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാണ്. ഇബ്രാഹിം തുജീബി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വാജിബുൻ നിർബന്ധമാണ്, അലാ കുല്ലി മുഅ്മിനിൻ സർവ മുഅ്മിനിനും, മതാ ദക്കറഹു നബിയെക്കുറിച്ച് അവൻ പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഔ ദുക്കിറ ഇൻദഹു അല്ലേ നബിയെക്കുറിച്ച് അവന്റെ സമീപത്ത് വെച്ച് പറയപ്പെട്ടാൽ, അൻ യഖ്ലഅ അവൻ താഴ്മ കാണിച്ചോളണം, വയഖ്ശഅ ഭക്തി കാണിച്ചോളണം, വയതവഖറ ബഹുമാനം പ്രകടിപ്പിച്ചോളണം, വയുസ്കുന മിൻ ഹറകത്തിഹി അവൻ അതാ ചലിക്കുമ്പോ ചലനം അടങ്ങിക്കോളണം, വയഖുദ ഫീ ഹൈബത്തിഹി നബിതങ്ങളുള്ള ബഹുമാനം അവനെ പിടികൂടണം, വൈജിലാലിഹി നബിതങ്ങളുടെ ആദരവ് പിടികൂടണം, ബിമാ കാന യഖുദു ബിഹി നഫ്സഹു ലൗ കാന ബൈന യദൈ ഹബീബായ നബിതങ്ങളുടെ മുന്നിലാണെങ്കിൽ അവന്റെ മനസ്സിന്റെ ഭക്തി എത്രയാണ്, അതുപോലെ വേണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്ന സദസ്സിൽ വയതഅബ്ദബ ബിമാ അദ്ദബനല്ലാഹു ബിഹി അല്ല പഠിപ്പിച്ച അദബുകളെല്ലാം മര്യാദകളെല്ലാം മര്യാദയായി കൊണ്ടുവന്നോളണം. പിന്നൊരു വലിയ സംഭവം പറയാണ്. ഹബീബായ നബിതങ്ങളുടെ സമീപത്ത് സിയാറത്ത് ചെയ്യുമ്പോ അസ്തഖ്ബിലുൽ ഖിബ്ലത ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ടാണോ ദുആ നടത്തേണ്ടത്? അല്ല, ഞാൻ നബിയിലേക്ക് മുന്നിട്ട് കൊണ്ടാണോ ദുആ നടത്തേണ്ടത് എന്ന് അബൂ ജഅഫറിൽ മൻസൂർ എന്ന ഗവർണർ ചോദിച്ചപ്പോ മാലിക് ഇമാം തങ്ങളെ മറുപടിയും അവിടെ അതാ ഉദ്ധരിക്കുകയാണ്. ആ മറുപടിയുടെ ലാസ്റ്റ് എന്താണ്? ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫി ബിഹി. നബിതങ്ങളിലേക്ക് മുന്നിട്ടോ, നബിതങ്ങളോട് ശഫാഅത്ത് തേടിക്കോ.
അതിന് ഖുർആൻ സാക്ഷിയാണ് ഗവർണറെ. ഖാല തആല വലൗ അന്നഹും ളലമൂ അൻഫുസഹും അല്ലായ. പടച്ച റബ്ബ് ഖുർആനിൽ പറഞ്ഞതാണ്, തെറ്റ് ചെയ്തു പോയവർ നബിയെ സമീപിക്കട്ടെ, അവിടുന്ന് അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കട്ടെ, അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പടച്ചവരോട് റെക്കമെൻഡ് ചെയ്യട്ടെ. ആ റെക്കമെൻഡിനോട് നബിയോട് ആവശ്യപ്പെട്ടിട്ട് നബി തങ്ങൾ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്താൽ അള്ളാഹു ദോഷം പൊറുത്തു കൊടുക്കുമെന്നറിയിക്കുന്ന ആയത്ത് തഫ്സീർ ഇബ്നു കസീർ വിവരിച്ചതനുസരിച്ചാണ് മുതഅല്ലിമീങ്ങളെ ഞാൻ അർത്ഥം പറഞ്ഞത്. ആ നിലക്ക് ഖുർആൻ പറയുന്ന ആയത്ത് മാലിക് ഇമാം തങ്ങൾ തെളിവിരുദ്ധരിക്കുന്നു. അതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ആ സ്നേഹത്തിന്റെ പേരിൽ യതീമുകളോട് സ്നേഹം. കാരണം